ഷഹാന മുംതാസ് ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, ഡിഗ്രി വിദ്യാർത്ഥി, athmahathya ചെയ്യാണ്.
ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്.
athmahathya ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആളുകളുടെയും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും കാരണം ഒരു കുട്ടി athmahathya ചെയ്യാണ്.
എന്താണ് ഈ കളിയാക്കല്? അതാണ്
കളിയാക്കുന്നതാണ് വലിയ പ്രശ്നമായി എനിക്ക് തോന്നിയത്.
വൻ പ്രശ്നം.
വർണ്ണത്തിന്റെ പേരിൽ, അതായത് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ നടക്കുന്ന വംശവെറിയ പോലെ, വംശവെറിയും അതുപോലെ വർണ്ണവെറിയും ഒക്കെ പോലെയുള്ള സാധനം നമ്മുടെ ഈ മലപ്പുറത്ത് കളിയാക്കുക. നമ്മൾ പൊതുവേ നമ്മൾ തമാശക്ക് കളിയാക്കും, പക്ഷെ അത് ഫീൽ ചെയ്യും ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ തിരുത്താറുണ്ട്. പലപ്പോഴും നമ്മളെ സുഹൃത്തുക്കളാണെങ്കിലും നമ്മളെ വീട്ടിലുള്ളവരൊക്കെ നമ്മൾ കളിയാക്കലുണ്ട്. പക്ഷെ അത് അവിടെ നിന്നും അത് സംഭവിക്കാത്തത് കൊണ്ടായിരിക്കണം athmahathya എന്ന് പറയുന്ന ഒരു അവസാന ഡിസിഷനിലേക്ക് ആ പെൺകുട്ടി പോകുന്നത്.
അതായത് ഈ തമാശയും കൈ അപ്പുറത്തേക്ക് പോകുമ്പോഴാണല്ലോ അത്രയും ഇമോഷണലി ആൾക്ക് അത്രമാത്രം കൊള്ളണല്ലോ. അത് ആള് നിറമില്ല എന്നാണ് പറയുന്നത്, നിറമില്ല.
ഉം.
അതുപോലെ ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് അറിയണം എന്ന് എന്താ നിർബന്ധം?
അല്ല, വേറൊരു ഇതില് വൻ കോമഡി ഇതിലെന്തറിയോ, ഈ കളിയാക്കുന്ന ചങ്ങായിന്റെ കോലം കണ്ടിട്ടുണ്ടല്ലോ, അത് നമ്മൾ പറയാൻ പാടില്ല.
ഒന്ന് ഉം അത് നമ്മൾ അവനെ പറയണ പോലെ
പക്ഷെ അവനത് ഒരിക്കലും അത് നമ്മളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ നമുക്കൊരു ഇണയെ അല്ലെങ്കിൽ നമുക്കൊരു ഭാര്യ അല്ലെങ്കിൽ നമ്മളെ പ്രേമിക്കുകയോ എന്തോ ആണെങ്കിലും നമ്മൾ അവൾ അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്.
തിരിച്ചറിയണല്ലോ എന്നുള്ളതുകൊണ്ട്
നമുക്കും പല കുറവുകളുണ്ട്, അത് മനസ്സിലാക്കാന്നുള്ളത്. ഈ ചങ്ങായിക്ക് ഇംഗ്ലീഷ് അറിയോന്നുള്ളത് നമുക്കറിയില്ല.
അത് നമ്മൾ പറയണത് ആളുടെ ഈ പറഞ്ഞ ചെക്കന്റെ നിറം അത് വെച്ചിട്ടല്ല പറയണത്. ആ കുട്ടിയായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും ആ കുട്ടിക്ക് മാച്ച് ആയിട്ടുള്ള ഒരാളാണ്.
എല്ലാ തരത്തിലും.
ആ കുട്ടീനെ നമ്മൾ ഫോട്ടോ കണ്ടെടുത്തോളം നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയാണ്. ഓക്കെ, ഓരോ കണ്ണിന്റെ കാഴ്ചയൊക്കെയാണ്, ഒക്കെ ശരി. കണ്ട് ഇഷ്ടപ്പെട്ടല്ലേ കല്യാണം കഴിച്ചത്?
അതല്ല, ഇവന് ഇംഗ്ലീഷിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ ചെയ്താ പറയുന്നത്. ഇന്റർവ്യൂ ചെയ്തിട്ട് വരെ ഓരോ സ്ഥാപനങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യണ പോലെ ഇന്റർവ്യൂ ചെയ്തിട്ട് കിട്ടിയാൽ മതി എന്നല്ലോ.
ആ കെട്ടിയാൽ മതിയെന്നു. അല്ലെ വീട്ടിൽ പോകുമ്പോൾ ഒരു നാല് വാക്ക് ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് മറുപടി ഇംഗ്ലീഷ് തന്നെ പറയുന്നുണ്ടോ നോക്കിയിട്ട് എടുത്താൽ മതിയെന്നു.
അല്ല, ഇവനൊക്കെ എടുത്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തീരുമാനമൊക്കെയാണ് വേണ്ടത്.
അല്ല, തീരുമാനമായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ ഒന്ന് പല ആളുകൾക്കും അത് ഒരുപാട് ആളുകളുടെ വിചാരം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വലിയ എന്തൊരു സംഭവം, ഇംഗ്ലീഷ് സംസാരിച്ചാൽ എല്ലാമായി. ഇംഗ്ലീഷ് ജസ്റ്റ് ഒരു ലാംഗ്വേജ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മലയാളം നമ്മൾ സംസാരിക്കുന്നത് ഒരു ലാംഗ്വേജ് ആണ്. നമ്മളെപ്പോലെ മലയാളം പറയാൻ വേറെ ആൾക്കും പറ്റൂല. എത്ര ഇനി സൂപ്പറായിട്ട് പറയുന്ന ഇംഗ്ലീഷുകാരുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ചില അറേബ്യൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ പറയുന്ന ഫ്ലുവൻസിയിൽ ഒരാൾക്കും മലയാളം പറയാൻ കഴിയില്ല. അതുപോലെ ഇംഗ്ലീഷുകാർ പറയുന്ന പോലെ ഒരു പക്ഷേ പറയുന്ന മലയാളികൾ ഉണ്ടാവാം. പക്ഷെ വളരെ ഇന്നലെ റയർ അവരുടേതായിട്ടുള്ള ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ അവിടെ മിസ്സിംഗ് ഉണ്ടാവും. ഒരു ലാംഗ്വേജ് ഹിന്ദി ഏതും ആയിക്കോട്ടെ, അതൊക്കെ ലാംഗ്വേജ് ആണ്. അത് മെല്ലെ പഠിച്ചെടുക്കാൻ പറ്റുന്ന സാധനം. ഇതിന്റെ പേരിൽ കളിയാക്കുക, ഇനി അതും പോട്ടെ, ഈ നിറത്തിന്റെ പേരിൽ പറയുക, അതാണ് ഏറ്റവും കൂടുതൽ ആൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. എത്രയോ ആളുകളുണ്ട് അങ്ങനെ പേഴ്സണലി
ഇത് ആളുകളെ ഇടയിൽ നിന്ന് കുറ്റപ്പെടുത്തുക, അതൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുക.
തകർന്നു പോകുന്ന ആളുകളുണ്ട്. എത്രയോ എത്രയോ കുട്ടികൾ.
എന്തറിയോ, നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന ഭർത്താവിന്റെ പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലെ അംഗങ്ങളുടെ പീഡനം മൂലം നിരന്തരമായി ഇങ്ങനെ ആത്മഹത്യകളും കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം ഉം ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ടല്ലേ, എത്ര കഴിഞ്ഞിട്ടും
അതിന് അതിനെ എന്തുകൊണ്ടാണ് ഒരു പ്രതിവിധി, അത് എന്താണ് ഒരു പ്രതിവിധി എന്നുള്ളതാണ്. നമ്മളെന്താ ഈ ഈ കല്യാണം കെട്ടിച്ചു വിടുന്ന സമയത്ത് പലപ്പോഴും പല ആളുകളും മറന്നു പോവുകയും അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന കുറെ സാധനങ്ങളുണ്ട്. അത് ചിലപ്പം ചിലപ്പോ നമ്മള് നമ്മൾ പറയാറുണ്ടല്ലോ, എന്ത് ചക്കയാണെന്ന് ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല എന്നല്ലോ.
ചോദ്യം നോക്കാൻ പറ്റില്ലല്ലോ.
അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ ഒരു എന്താ പറയാ, അത് കറക്റ്റ്
അല്ല, ഉണ്ടെങ്കിൽ പോലും എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാലം കുറേ കഴിഞ്ഞു. ഓക്കെ, ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും കുട്ടികൾ ഇപ്പൊ പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിച്ച് വിടാന്ന് പറഞ്ഞതൊക്കെ ഒന്ന് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. ആ ഡിഗ്രി പഠിച്ച് കഴിയുന്നവരെങ്കിലും, കാരണം എൻ്റെ ലൈഫിൽ ഉണ്ടാവാം, പക്ഷെ എന്നാലും അത് അതിലേക്ക് വരണം എന്ന് ഞാൻ പറയണത്.
അല്ല. അതൊക്കെ ഒരു പക്ഷെ പല സാഹചര്യങ്ങളുണ്ടാവാം, നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. പിന്നെ ഈ വേറൊരു വേറൊരു പ്രശ്നമുണ്ട് ഇവിടെ.
അതൊരു വലിയ ഒരു സംഭവമാണ്.
ഈ എന്തെങ്കിലും ഒരു ഫീലിങ്സ് വരുമ്പോഴേക്കും നമുക്കറിയാം, നമുക്ക് എന്ത് വലിയ ഫീലിങ്സ് വന്നാലും athmahathya ഒരു പരിഹാരമല്ല. അപ്പൊ ഈ athmahathya എന്ന് പറയുന്നത് ഒരു പരിഹാരമല്ല എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പല ആളുകളെയും തൃപ്തി മനസ്സിലാക്കാനോ കുട്ടികളാണെങ്കിലും മുതിർന്നവരായാലും മനസ്സിലാക്കാൻ പറ്റില്ല. നിരന്തരമായിട്ട് ആത്മഹത്യകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം.
അല്ല, അ- അതാണ് അതാ അതാ അവിടെ ഞാൻ പറഞ്ഞത്. ഈ പത്തൊമ്പത് വയസ്സിൽ കെട്ടിച്ചു വിടുന്നതിന് പകരം ഒരു പക്ഷെ ആ ഡിഗ്രി കംപ്ലീറ്റ്, ഇപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ ജീവിതം എന്താണ് നമ്മൾ അപ്പോൾ പഠിക്കുന്നില്ല, എന്നാൽ പോലും വലിയ ഒരു വ്യത്യാസം ഉണ്ടാക്കിയിട്ടുള്ള കാലഘട്ടമാണ് ഡിഗ്രി കാലഘട്ടം. എൻ്റെ ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് എക്സ്പീരിയൻസോ ചിന്തകളോ ഉണ്ടെങ്കിൽ പോലും ഉം.
പക്ഷെ അതില് വേറെ കാര്യമുണ്ട്, ഇതില് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളുകളും ഇതേ കാരണത്താൽ athmahathya ചെയ്യുന്നുണ്ട്.
അല്ല, ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഒരു പരിധി വരെ അതൊരു കാര്യമാണ്. കാരണം വിദ്യാഭ്യാസത്തിലെ മാറ്റവും ആ ഇടപഴകലും പഴകലുകളും പിന്നെ ഡിഗ്രിയിൽ വരുന്ന ചില എക്സ്പീരിയൻസും മറ്റുള്ള ആളുകളെ ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ അവിടെ വരാനുണ്ട്. ഇത് നേരെ കൽ ഇത് ആലോചിച്ച് നോക്കൂ, ഒരു ഡിഗ്രി പോലും കഴിയാത്ത ഒരാൾ നേരെ ജീവിതത്തിലേക്ക് പോകുന്ന പറയുമ്പോൾ അത് ജീവിച്ച് കാണിക്കുന്നവരുണ്ടാവാം, എന്നാൽ ഒരു പരിധി വരെ അതും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നാണ് പറഞ്ഞത്. ഇത് കാ- ഇത് ഡിഗ്രി പഠിച്ചിരുന്നെങ്കിൽ ഈ കുട്ടി athmahathya ചെയ്യില്ലായിരുന്നു എന്നല്ല.
അല്ല, പണ്ടൊക്കെ ഇപ്പൊ പൊതുവെ നമ്മൾ പറയാറുണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ റിയാക്ട് ചെയ്യുന്നവരാണ്, തെറ്റ് കണ്ടാലും അല്ലെങ്കിൽ അവരുടെ എല്ലാം കേട്ടും സഹിച്ചും നിൽക്കുന്നവരല്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു വലിയ ശതമാനം പെൺകുട്ടികൾ അങ്ങനെ ഉണ്ട് എന്ന് ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഇങ്ങനെ എന്താ പറയാ, അവർക്ക് പല സൊല്യൂഷൻസ് അവിടെ ഉണ്ട്. നമ്മുടെ നിയമ സംവിധാനങ്ങൾ അവർക്ക് ഉപയോഗപ്പെടുത്താം, അവർക്ക് സ്വന്തമായിട്ട് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത വരാതെ നേരിട്ട് ആത്മഹത്യയിലേക്ക് പോകാറുമ്പോ ഇനിയും ഇതുപോലുള്ള ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം
അതിന് ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ഈ റിയാക്ട് ചെയ്യണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഫ്രീഡം കിട്ടുന്നിടത്താണ് റിയാക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു പുറത്തിറങ്ങുമ്പോൾ ഒരു സമൂഹത്തിന് മുമ്പിലൊക്കെ ഇവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ചെറുപ്പം മുതലേ നമുക്കൊരു അടിത്തറ കിട്ടിയ സ്ഥലമുണ്ടല്ലോ, അവിടെ മുതൽ നമ്മളിങ്ങനെ അടിച്ച് പിടിച്ചു പിടിച്ച് പിടിച്ച് ജീവിച്ച് വരുന്ന കുട്ടികൾക്ക് വീട്ടുകാരുടെ മുമ്പിൽ അത് ചെയ്യാൻ കഴിയുന്നില്ല എപ്പോഴും. ആ ഒരു ബോ- എന്താ പറയാ, ഒരു വോൾ അത് പകർത്തപ്പുറത്തേക്ക് ആ ബ്രേക്ക് ചെയ്യാനുള്ളൊരു ഇത് ഇപ്പോഴും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്താ പറയാ, അത് നടക്കൂല, മുന്നോട്ട് പോകൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ആ ബന്ധം വേർപ്പെടുത്താനുള്ള എല്ലാവിധ അവകാശങ്ങളും മതപരമായിട്ടുമുണ്ട്, നിയമപരമായിട്ടുമുണ്ട്.
ഉം. ആ, അതെ. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻസിലേക്കാണ് ആദ്യം പോകേണ്ടത്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ നമ്മൾ സേഫായി.
വീട്ടിൽ പറയും, പിന്നെ വേറെ കാര്യം വീട്ടിൽ പറഞ്ഞിട്ട് നമുക്കറിയില്ല. പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? ആദ്യം വീ- സ്വന്തം വീട്ടിൽ പറഞ്ഞ് ഈ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്തി വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണം ഇത്തരം കാര്യങ്ങളിൽ.
പക്ഷെ അപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം അതാ പറഞ്ഞേ.
ചില വീട്ടുകാർ, ചില അവ നമ്മളെ നമുക്കന്നെ പല എക്സ്പീരിയൻസുകളുണ്ട് അങ്ങനെ.
ഉം.
ഇപ്പം ഒരു കെട്ടിച്ചു വിട്ട പെൺകുട്ടി ഇങ്ങനെ പറയാണ്, ഉമ്മാനടുത്തോ അല്ലെങ്കിൽ അമ്മയടുത്തോ പറയാണ് എനിക്ക് ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറയുമ്പോൾ ഇവർ തിരിച്ചു വരുന്ന ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെയാണ്, കെട്ടിച്ചു വിട്ടാൽ അങ്ങനെയാണ്, കുറച്ചൊക്കെ സഹിക്കണം, കുറച്ചൊക്കെ ഇതാക്കണം, അങ്ങനെയുള്ള ഒരു കാലഘട്ടം പല പല പാരന്റ്സും അങ്ങനെ പറയുന്നുണ്ട്.
ഒക്കെ ജീ- ജീവിതല്ലേ എന്ന് പറഞ്ഞു. ആ, ഇത് ഇങ്ങനല്ലേ. അതെ അതെ അതെ. കാലം മാറിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും ആ കോലം മാറിയിട്ടില്ല.
വളരെ അരോചകത്വമായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയും ജീവിക്കാൻ കഴിയില്ല.
ഉം.
നമുക്ക് കംഫർട്ടബിൾ ആവണം. പിന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. വെറും പ്രശ്നങ്ങൾ മാത്രമുള്ള ജീവിതം ഒന്നും ആർക്കും ഉണ്ടാവില്ല.
അങ്ങനെ വീട്ടുകാരോട് ഈ കുട്ടി പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർ വീട്ടുകാരുമാണ്. അതാ പറയുന്നത്.
അല്ല, അത് അതിനുള്ള സമയം ഇവിടെ വന്നിട്ടില്ല, അത് അധികം സമയം ആയിട്ടില്ല അവിടെ.
ഉം. അല്ല, അറിയില്ല, അതിന്റെ അടിയിൽ പറഞ്ഞിട്ടുണ്ടോ അറിയില്ലല്ലോ.
അല്ല, ഇതിനു മുമ്പും പല അങ്ങനെ വന്നിട്ടുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പം അതാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്.
എന്തായാലും നിറത്തിന്റെ പേരിൽ നമ്മുടെ സ്വന്തം മലപ്പുറം.
ഇപ്പൊ അത് ഞാനാണെങ്കിലും പെണ്ണാണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പല സൊല്യൂഷൻസും ഉണ്ട്, പല വഴികളും ഉണ്ട്.
ഉം.
അത് അതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് പോവാതെ, athmahathya പോലുള്ള തീരുമാനങ്ങളിലേക്ക് പോവാതിരിക്കാം.
അതെ അതെ അതെ. നമ്മ നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത്, അതാ ഞാൻ പറഞ്ഞു വന്നത്, മലപ്പുറം കൊണ്ടോട്ടിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്.
അതെ,
ഈ നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ കളിയാക്കിയതിന്റെ ഒക്കെ പേരിൽ, ആ ഇംഗ്ലീഷ് അറിയില്ല പറഞ്ഞു എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല.
നം നാളെ
നിറമാണ് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നത്. ഇവിടെ ഒരാളും ജീവൻ പോയി എന്ന് പറയുന്നത്
അതായത് ഈ കറുപ്പ് എന്ന് പറയുന്നത് അവൻ കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അവൻ അപ്പൊ എന്തുകൊണ്ട് നോ എന്ന് പറയാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് അവൻ പറഞ്ഞില്ല?
അല്ല,
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറയണതിന്റെ പ്രസക്തി ഉണ്ടോ?
എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും അതൊരു കാര്യമൊക്കെയാണേ.
അതാണ്.
അത് ഒരു ചെറിയ വിഷയം തമ്മിൽ ഉണ്ടാകുമ്പോഴേക്ക് ഇത് പറഞ്ഞെടുത്താണ്. എന്ത് കളർ, അല്ല കളറിന് എന്താണ് പ്രശ്നം? എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്നു, പക്ഷെ വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പറയണം. എന്താ കളറിന് ഇത്ര സംഭവം? ഒരാൾ വെളുപ്പായി പോയി, ഞാൻ എൻ- എന്റെ കളർ ഞാൻ ഞാൻ കറുത്തിട്ടോ വെളുത്തിട്ടോ എന്തോ ആയിക്കോട്ടെ, എൻ്റെ ഒരു കളർ അത് ഞാൻ മനഃപൂർവ്വം ഞാൻ സെലക്ട് ചെയ്യണമല്ലോ. ഞാൻ ജനിച്ചപ്പോ വന്നു. ഇനിയിപ്പോ കറുപ്പാണ്, കറുപ്പിന് എന്താ പ്രശ്നം? കറുപ്പ് എന്ത് ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ആൾക്കാരാണ്. പക്ഷെ ഇനി അതും പോട്ടെ, ഈ ജനഗണമനയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ചെറിയ ചെറിയൊരു കുട്ടി വളർന്നു വരുമ്പോ എൽ കെ യു കെയിലെ കുട്ടിക്ക് വരെ അല്ലേ ഫെയർ അഗ്ലി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നത് വൈറ്റും ബ്ലാക്കും ആണ്.
ഉം.
രണ്ട് വൈറ്റ് സ്കിൻ ആയിട്ടുള്ള ഒരു സ്ത്രീയും ബ്ലാക്ക് സ്കിൻ ആയിട്ടുള്ള സ്ത്രീയും. എന്നിട്ട് ഫെയർ അഗ്ലി, എവിടുന്നാണ് ഇത് സാധനം വരുന്നത് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ അതില്ല കേട്ടോ, ഇപ്പൊ ഒരുപാട് അത് പോയി തോന്നുന്നു. ഇപ്പൊ അങ്ങനത്തെ സംഭവങ്ങളില്ല.
അതെ, നമ്മൾ പത്താം ക്ലാസ് പഠിക്കുമ്പോ ഉണ്ട് സോഷ്യൽ സോഷ്യലില്.
ആ- ആ ടൈമിലുണ്ട്, മുമ്പുണ്ട്. അതാ പറയും, എന്ത് എന്ത് തെമ്മാടിത്തരാണല്ലേ പുസ്തകങ്ങൾ വരെ പഠിപ്പിച്ചു വിടുന്നത്. അതൊക്കെ ഏത് എന്ത് തല എന്ത് ഉള്ളുന്നായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക എന്നുള്ളത് ആലോചിക്കണം.
അല്ല, ഇപ്പൊ ഇപ്പത്തെ കാലഘട്ടത്തിൽ ഈ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഭയങ്കര
പക്ഷെ എന്നാലും ഇതൊന്നും റിസൾട്ട് ആവുന്നില്ല.
റിസൾട്ട് ആയിട്ട് ക്ലിയർ ആയിട്ട് ഫുൾ തുടച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്.
നമുക്ക് സൊസൈറ്റിയിൽ കാണണം, സൊസൈറ്റിയിൽ കാണണം. ഈ പറയുന്നതിന്റെ നമ്മൾ സംസാര വിഷയങ്ങളാകുന്നതും ചർച്ചാ വിഷയമാക്കുന്നതിന്റെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന്റെ ഒക്കെ റിസൾട്ട് കാണണം.
അതെ അതെ
ഇതുണ്ട്, ആളുകളൊക്കെ മാറി, ചിന്താഗതിയൊക്കെ മാറി, കുട്ടികൾ പുതിയ കുട്ടികളാണ്, പുതിയ ജനറേഷൻ ആണെന്നൊക്കെ പറയുന്നു മാത്രമേ ഉള്ളൂ.
അതെ
പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന പത്ത് ചെറിയ ചെറിയ കുട്ടികൾ, പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് അതൊന്നും തടയാൻ നമുക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. അത് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും ഒക്കെ അതിനെ ഒരു ചെറിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ചെയ്തെങ്കിലേ നടക്കുള്ളൂ.
സംസാരിക്കാൻ പറ്റണം. എന്താ വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ ഒരു മരണം നടന്നത്, ഇങ്ങനത്തെ ഒരു വാർത്ത വരുമ്പോൾ ഇതിനെ കുറിച്ചൊരു പോസ്റ്റോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ വരുന്ന സമയത്ത് നമ്മളൊരു ജസ്റ്റ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ പോലും ഷെയർ ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരു ഉള്ള സമയത്ത് ഇങ്ങനത്തെ കാര്യം അപ്പൊ അവിടെ എല്ലാ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ഇത് സംസാരിക്കുകയും കൺസിഡർ ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ തന്നെ മാറുള്ളൂ. സംസാരിച്ച് സംസാരിച്ച് എതിർത്ത് എതിർത്ത് എതിർത്തേ മാറുള്ളൂ. ഒറ്റയടിക്കൊന്നും എടുത്ത് മാറാൻ കഴിയില്ല.
ഇപ്പോ ഒരു കുറച്ച് ആയിട്ടുള്ളൂ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മറ്റേ കോപ്പി അടിച്ചിട്ട് നമ്മുടെ നാട്ടിലൊരു കുട്ടി, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത്, പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്ന കുട്ടി. അപ്പം ഈ നിരന്തരമായിട്ട് ഇങ്ങനെ ആത്മഹത്യകൾ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ എന്താ പറയാ പിന്നോട്ടടിക്കുന്ന, നമ്മുടെ നാടിനെ പല രീതിയിൽ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് ഏത് രീതിയിലുള്ള സൊല്യൂഷൻസ് വേണമെങ്കിലും നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മളെ വിദ്യ അത് ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നത് സർക്കാരാണ്. ഏത് ഏത് സർക്കാരാണെങ്കിലും നമ്മളെ എന്താ പറയാ സിലബസ് കരിക്കുലം ബേസ്ഡാണ് അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അടിത്തറയെന്ന് തുടങ്ങണം, വിദ്യാലയങ്ങളിൽ തുടങ്ങണം. അതെ അതെ അതെ
അപ്പൊ അങ്ങനെ അത് പെട്ടെന്നൊന്നും സ്വിച്ചിട്ട പോലെ ഒന്നും ആവൂല, അത് ഗ്രാജുവൽ ആയിട്ട് മാറാൻ മാറ്റാൻ പറ്റുള്ളൂ.
അതെ.
എന്താണെങ്കിലും ഇങ്ങനെയുള്ള സമയം നമുക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ആത്മഹത്യയിലേക്ക് പോവാതെ അതിനുള്ള സൊല്യൂഷൻ, ബെറ്റർ സൊല്യൂഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു എന്താ പറയാ ഒരു ഇന്റലിജൻസ് നമുക്ക് ഉണ്ടാവണം.
അത് പല പലപ്പോഴും ഇപ്പൊ ഇതിന്റെ താഴെ തന്നെ കമന്റിൽ കണ്ടൊരു കാര്യമുണ്ട്, ഈ ആത്മഹത്യ ചെയ്യാനെടുത്ത ആ ധൈര്യത്തിന്റെ പകുതി മതി ജീവിച്ച് കാണിക്കാൻ എന്ന് പറഞ്ഞിട്ട്. ഇത് പറയാനേ കഴിയുള്ളൂ.
യെസ്,
ആ സാഹചര്യങ്ങൾ ഓരോ ഉള്ളിലുണ്ടാകുന്ന ഫീലിങ്സ് ഭയങ്കരമായിരിക്കും, ആ സമയത്ത് അത് ചിന്തിക്കൂല.
അത് തീർച്ചയായും
പക്ഷെ എന്നാലും പറഞ്ഞിടാണ് ഇതിന്റെ, അല്ലേ?
ജസ്റ്റ് ഒരു മൈക്രോ സെക്കൻഡിൽ തോന്നുന്ന സാധനമാണ്.
യെസ് യെസ്
അപ്പൊ നമുക്ക് അതിനുള്ള ഒരു സംവിധാനം മുമ്പിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരും ഈ പറയുന്ന ഞങ്ങളാണെങ്കിലും ചിലപ്പോൾ ചെയ്തു എന്ന് വരും.
എന്ന് പറയുന്നത്. അതെ അതെ.
ആ ഒരു സെക്കൻഡാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ എത്താതിരിക്കാനുള്ള നമ്മളതായിട്ടുള്ള വഴികൾ, നമ്മളതായിട്ടുള്ള ടിപ്സുകൾ ഒക്കെ വേണം.
പക്ഷെ ചെയ്യരുത് എന്ന് പറയുന്നത്. അതെ, ആരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആരെന്ത് പറഞ്ഞാലും ഞാൻ എനിക്ക് എന്നെ ഇഷ്ടമാണ് കഴിഞ്ഞില്ലേ. സ്വയം ഇഷ്ടമില്ലാത്ത അവയെ മടുപ്പാകുമ്പോഴാണല്ലോ ഈ ആത്മഹത്യ ചെയ്യുന്നത്. സോ അത് അതിന് പഠിക്കുക.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഭയങ്കര സങ്കടമുള്ള ഒരു ഒരു കാര്യമാണ്.